ലോ അക്കാദമി ഒരു സ്വകാര്യ കോളേജാണെന്നതിൽ സർക്കാരിനോ മാനേജ്മെന്റിനോ സംശയമില്ല.
പ്രൈവറ്റ് കോളേജ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ്.
ഇപ്പോഴും യൂണിവേഴ്സിറ്റി കലണ്ടേഴ്സിലും മറ്റ് രേഖകളിലുമെല്ലാം പ്രൈവറ്റ് കോളേജ് എന്നുള്ള കാറ്റഗറിയിലാണ് നിൽക്കുന്നത്.
പക്ഷേ കേരള സർവകലാശാലയ്ക്ക് ഇക്കാര്യം ഇന്നുച്ചവരെ ബോധ്യപ്പെട്ടിരുന്നില്ല. ലോ അക്കാദമി സർക്കാർ കോളേജാണെന്നായിരുന്നു സർവകലാശാലയുടെ വാദം. 1968-ൽ സ്ഥാപിതമായ ലോ അക്കാദമി സർക്കാർ കോളേജാണെന്ന് ഔദ്യോഗിക വെബ്സൈറ്റിൽ സർവകലാശാല വ്യക്തമാക്കിയിരുന്നു. Mathrubhumi News വാർത്ത റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് വെബ്സൈറ്റിൽ സർവകലാശാല തിരുത്തൽ വരുത്തി. ഇതുവരെ സർക്കാർ കോളേജായിരുന്ന ലോ അക്കാദമി പെട്ടെന്ന് സ്വകാര്യ കോളേജായി. കേരള സർവകലാശാലയ്ക്ക് കീഴിൽ 4 വിഭാഗങ്ങളിലായാണ് കോളേജുകൾ അഫിലിയേറ്റ് ചെയ്യുന്നത്. സർക്കാർ, എയ്ഡഡ്, സ്വാശ്രയ കോളേജുകൾ, സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്വാശ്രയ കോളേജുകൾ എന്നിവയാണവ. പക്ഷേ ഇതിലൊന്നും പെടാത്ത പ്രൈവറ്റ് എന്ന വിഭാഗത്തിലാണ് ലോ അക്കാദമിയെ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനു വേണ്ടി സർവകലാശാലയുടെ വഴിവിട്ട സഹായം ലോ അക്കാദമിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് വ്യക്തം. സർക്കാർ കോളേജാണെന്ന സർവകലാശാലയുടെ വാക്ക് വിശ്വസിച്ച് വിദ്യാർത്ഥികൾ ലോ അക്കാദമിയിൽ പ്രവേശനം നേടും. അഡ്മിഷൻ കിട്ടിക്കഴിയുമ്പോഴാണ് യഥാർത്ഥ ചിത്രം വ്യക്തമാകുന്നത്. CG Kadakkal, Mathrubhumi News, തിരുവനന്തപുരം.